Hi friends, welcome to our channel. ഇന്ന് നമുക്ക് പുതിയൊരു ഡിസൈൻ നോക്കാം. ഇത് ഹാൻഡ് എംബ്രോയിഡറി ഡിസൈനാണ്. ഇതിൽ റിംഗ് നോട്ടാണ് വരുന്നത്. ഇതിൽ രണ്ട് കളർ യൂസ് ചെയ്യുന്നുണ്ട്. അത് ഒന്ന് ലൈറ്റ് ഗ്രീനും പിന്നെ ഡാർക്ക് ഗ്രീനും. അതുപോലെ തന്നെ പിന്നെ വരുന്നത് സാറ്റിൻ സ്റ്റിച്ച്. ഇതിന്റെ പിന്നീട് വരുന്ന രണ്ട് സ്റ്റിച്ചുകൾ satin stich and stem stich. ആദ്യം നമുക്ക് മിഡിലുള്ള പോർഷനിൽ നമുക്ക് ലൈറ്റ് ഗ്രീൻ വെച്ച് ring knot ചെയ്യാം. ring knot ചെയ്യാൻ വേണ്ടിയിട്ട് ചെറുതായിട്ട് ചെയ്യാനിങ്ങനെ കുത്തിയെടുത്തിട്ട് ഒരു രണ്ട് പ്രാവശ്യം നീഡിൽ ചുറ്റി താഴോട്ട് കുത്തിയെടുക്കുമ്പോഴത്തേക്കും ആ മുകളിലുള്ള ആ നൂലേൽ പിടിച്ച് വലിച്ച് താഴോട്ടേക്ക് പതിയെ വലിച്ചെടുക്കുക. അപ്പോൾ നമുക്കൊരു റിങ്ങിന്റെ ഷേപ്പിൽ കിട്ടും. ഇത് നടുക്കുള്ള ഒരു ചെറിയ വട്ടത്തിൽ നമ്മൾ ഈ ലൈറ്റ് ഗ്രീൻ പോർഷനിൽ ലൈറ്റ് ഗ്രീന് കളർ കൊടുക്കുന്നു. നമ്മുടെ നടുവിലുള്ള ഭാഗത്തെ ഒരു റിംഗ് നോട്ടിന്റെ സ്റ്റിച്ച് കഴിഞ്ഞു. ഇനി ഈ ചെയ്യുന്നത് രണ്ട് സൈഡിലായിട്ട് ലീവ്സ് വരുന്നുണ്ട്. ആ ലീവ്സിന്റെ അവിടെ സാറ്റിൻ സ്റ്റിച്ചാണ് ചെയ്യുന്നത്. അത് ഡാർക്ക് ഗ്രീൻ കൊണ്ടാണ് കൊടുക്കുന്നത്. രണ്ട് ലീവ്സിലും സാറ്റിൻ സ്റ്റിച്ച് കൊണ്ട് കംപ്ലീറ്റ് ആയി. ഇനി നമുക്ക് ചെയ്യേണ്ടത് നടുവിലോട്ട് നീണ്ടു കിടക്കുന്ന ഭാഗം, അതായത് അതിന്റെ സ്റ്റെമ്മ്, അവിടെ ചെയ്യുന്നത് സ്റ്റെം സ്റ്റിച്ചാണ്. ഒന്നിടവിട്ട് ഇങ്ങനെ തയ്ച്ചു കൊടുത്താൽ മതി. അതാണ് സ്റ്റെം സ്റ്റിച്ച്. ഇനി ബാക്കിയുള്ള ഭാഗത്തുകൂടെ ആ ring knot കൊണ്ട് ഡാർക്ക് ഗ്രീൻ കളറിൽ ഈ റൗണ്ട് ഫില്ല് ചെയ്യാം.
അങ്ങനെ നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആയി. ഇതുപോലെ തന്നെ ആ യോക്ക് പോർഷനിൽ ഓൾ ഓവർ ആയിട്ടുള്ള ഒരു ഡിസൈനാണ് അങ്ങനെ ചെയ്തെടുക്കുക. ഇത് എല്ലാവരും ട്രൈ ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.